നമസ്കാരം. ഞാൻ ഫ്രഞ്ച് പ്രസിഡന്റാണ്, ലോകത്തെ വിറപ്പിക്കുന്ന, ലോകത്തെ മുൾമുനയിൽ നിർത്തുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഭാര്യയുടെ മുന്നിൽ ഏത് ചക്രവർത്തിയും താഴെ തന്നെയാണ്. ചുരുക്കം പറഞ്ഞാൽ തലയിരിക്കുമ്പോൾ വാലാട്ടരുത്, അതാണ് പ്രധാന കാര്യം. വിയറ്റ്നാം സന്ദർശന വേളയിലാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോണിന്റെ ചെവിക്കുറ്റി നോക്കി ഭാര്യ അടിച്ചു പൊളിച്ചത്. വയറ്റ്നാമിൽ പ്രസിഡന്റിന്റെ വിമാനത്തിൽ നിന്നും പുറത്തിറങ്ങാൻ മാക്രോൺ തയ്യാറെടുക്കുമ്പോഴാണ് സംഭവമുണ്ടായത്. തന്നേക്കാൾ പ്രായം കൂടുതലുള്ള ഭാര്യ ആയതിനാൽ മിണ്ടാതെ സഹിക്കുകയേ മക്രോണ് വഴിയുള്ളൂ. വിദേശത്തുമായാലും ഇന്ത്യയിലായാലും ഭാര്യ ഭർത്താവിനെ അടിച്ചാൽ കേസുണ്ടാകില്ല. തിരിച്ചാണെങ്കിൽ കേസിന്റെ രീതി മാറും. അത് പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പുകളിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തും. തുടക്കത്തിൽ എലിസെ പാലസ, അതായത് ഫ്രഞ്ച് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതി, സംഭവം നിഷേധിച്ചെങ്കിലും പിന്നീട് അതിനെ കളിയാക്കലെന്നാണ് വിശേഷിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ദമ്പതികൾക്കിടയിലുള്ള ഏതെങ്കിലും പിരിമുറുക്കത്തെ ലഘൂകരിക്കുകയായിരുന്നു. ഞങ്ങൾ എൻ്റെ ഭാര്യയുമായി വഴക്കിടുകയും തമാശ പറയുകയും ചെയ്യുകയാണ്, മക്രോൺ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്. എഴുപത്തിരണ്ടുകാരിയായ ബ്രിജിറ്റ് മക്രോൺ മുൻ അധ്യാപികയും നിലവിലെ ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമാനുവൽ മക്രോണിന്റെ ഭാര്യയുമാണ്. ദമ്പതികൾ രണ്ടായിരത്തി ഏഴ് മുതൽ വിവാഹിതരാണ്. വിയറ്റ്നാം സന്ദർശനത്തിനായി എത്തിയതായിരുന്നു ഫ്രഞ്ച് പ്രസിഡന്റും ഭാര്യ ബ്രിജിറ്റ് മക്രോണും. വിയറ്റ്നാം തലസ്ഥാനമായ ഹനോയ് വിമാനത്താവളത്തിൽ ഞായറാഴ്ച വൈകുന്നേരമാണ് മക്രോൺ വിമാനമിറങ്ങിയത്. ഫ്രഞ്ച് എയർഫോഴ്സ് വണ്ണിന്റെ ഡോർ തുറന്നതിന് പിന്നാലെയാണ് കൈകൾ മക്രോണിന്റെ മുഖത്ത് പതിക്കുന്നത്. ഏതാനും സെക്കൻഡുകൾ മാത്രമുള്ള വീഡിയോയിൽ ഈ കൈകൾ ആരുടേതെന്ന് വ്യക്തമല്ല. എന്നാൽ ആ ചുവന്ന വസ്ത്രം ധരിച്ച വനിതയുടേത് ആയിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ ഒപ്പമുണ്ടായിരുന്നത് ഭാര്യ ബ്രിജിറ്റയുമായിരുന്നു. അടി കിട്ടിയതിന്റെ അമ്പരപ്പ് മക്രോണിന്റെ മുഖത്ത് വ്യക്തവുമാണ്. പിന്നാലെ താഴെയുള്ളവരെ പുഞ്ചിരിച്ച് അദ്ദേഹം അഭിവാദ്യം ചെയ്യുന്നുമുണ്ട്. ഇരുവരും ഒരുമിച്ചാണ് വിമാനത്തിൽ നിന്നും ഇറങ്ങുന്നത്. പുറത്തിറങ്ങിയപ്പോൾ കൈ തരിച്ച മക്രോൺ ഇടത് കൈ മുഷ്ടി ചുരുട്ടി അമർഷം കടിച്ചമർത്തുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. അതേസമയം വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലായി മാറി. ഫ്രഞ്ച് മാധ്യമങ്ങളും ദൃശ്യങ്ങൾ ഏറ്റെടുത്തു. എന്നാൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും ഇരുവർക്കും വിഷമം തോന്നാത്തൊരു ഉന്തും തള്ളും മാത്രമാണ് ഉണ്ടായതെന്നുമാണ് പ്രസിഡന്റുമായി അടുപ്പമുള്ളവർ വ്യക്തമാക്കിയത്. അതേസമയം ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന തെക്ക് കിഴക്കൻ ഏഷ്യൻ പര്യടനത്തിനാണ് മാക്രോൺ വിയറ്റ്നാമിലേക്ക് എത്തിയത്. യാത്രയുടെ ഭാഗമായി അദ്ദേഹം ഇന്തോനേഷ്യയും സിംഗപ്പൂരും സന്ദർശിക്കും. ഫ്രഞ്ച് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റായ മാക്രോൺ തിരഞ്ഞെടുക്കുമ്പോൾ പ്രായം കൂടുതൽ കൊണ്ടായിരുന്നു ഭാര്യ ബ്രിജിറ്റ് ശ്രദ്ധ നേടിയത്. രണ്ടുപേർക്കുമിടയിൽ കാൽ നൂറ്റാണ്ടിന്റെ പ്രായവ്യത്യാസമുണ്ടായിരുന്നു. ഇപ്പോൾ എഴുപത്തിരണ്ട് വയസ്സാണ് ബ്രിജിറ്റിന്. മക്രോൺ ആകട്ടെ നാൽപ്പത്തിയേഴ് വയസ്സും. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മക്രോൺ ബ്രിജിറ്റിനെ കാണുന്നത്. ഫ്രഞ്ച് സാഹിത്യവും ചരിത്രവും പഠിപ്പിക്കുന്ന അധ്യാപികയായി. അന്നവർ വിവാഹിതയാണ്, മൂന്ന് മക്കളുടെ അമ്മയും. പിൻകാലത്ത് എല്ലാം മാറ്റിമറിച്ച പ്രണയമായിരുന്നു ഇവരുടേത്. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു പ്രണയം. അധ്യാപികയും വിദ്യാർത്ഥിയും തമ്മിലുണ്ടായ ആ പ്രണയം ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ചു.
ബ്രിജിറ്റ് എന്ന അധ്യാപിക ഇമ്മാനുവൽ മക്രോൺ എന്ന വിദ്യാർത്ഥിയെ കാണുമ്പോൾ അയാൾക്ക് പതിനഞ്ച് വയസ്സ് മാത്രം പ്രായം. യാഥാസ്ഥിതിക വിശ്വാസങ്ങൾ പിന്തുടരുന്ന ഒരു ജെസ്യൂട്ട് സ്കൂളിലെ വിദ്യാർത്ഥിയാണ് മക്രോൺ. ലാറ്റിനും ഫ്രഞ്ച് നാടകവും പഠിപ്പിക്കുന്ന അധ്യാപികയായ ബ്രിജിറ്റും. ബ്രിജിറ്റിന്റെ മകൾക്ക് മക്രോണിന്റെ അതേ പ്രായം. അവരിരുവരും ഒരേ ക്ലാസ് മുറിയിലാണ് പഠിച്ചത്. അന്നൊരു ആ കുട്ടി പ്രതീക്ഷിച്ചില്ല സഹപാഠി ഒരിക്കൽ തന്റെ രണ്ടാം അച്ഛനാകുമെന്ന്. അപ്രതീക്ഷിതമായ പ്രണയത്തിലേക്ക് വഴി തുറന്നത് ചെക്ലോസ്ലാവിയൻ എഴുത്തുകാരൻ മിലൻ കുന്ദേരയുടെ ഒരു നാടകം. പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നതാകട്ടെ മക്രോൺ. അധ്യാപികയായ ബ്രിജിറ്റ് പരിശീലന അധ്യാപികയും വിദ്യാർത്ഥിയും മണിക്കൂറോളം ഒരുമിച്ച് നാടക ചർച്ചകളിൽ ഏർപ്പെട്ടു. അടുപ്പം വേർപിരിയാനാകാത്ത സൗഹൃദത്തിലേക്കും പിന്നീട് അത് പ്രണയത്തിലേക്കും വഴിമാറി. ബ്രിജിറ്റ് പിന്നീട് പറഞ്ഞിട്ടുണ്ട് തന്റെ പ്രിയ വിദ്യാർത്ഥിയായ മക്രോണിന്റെ അഭിനിവേശത്തെ നിരുത്സാഹപ്പെടുത്താൻ നടത്തിയ പരിശ്രമങ്ങൾ. മക്രോണിന്റെ സ്കൂൾ മാറ്റി നോക്കി, പക്ഷേ ബ്രിജിറ്റിനോടുള്ള പ്രണയം മക്രോണിന്റെ മനസ്സിൽ മാറാതെ തന്നെ നിന്നു. ഒടുവിൽ പതിനേഴാം വയസ്സിൽ എല്ലാവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് മക്രോൺ ലോകത്തിന് മുന്നിൽ പ്രണയം പ്രഖ്യാപിച്ചു. ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും താൻ അധ്യാപിക ബ്രിജിത്തിനെ തന്നെ വിവാഹം കഴിക്കുമെന്നും ആ വിവാഹം യാഥാർത്ഥ്യമായത് രണ്ടായിരത്തി ഏഴിലാണ്. അപ്പോഴേക്കും ബ്രിജിത്ത് തന്റെ മൂന്ന് കുട്ടികളുടെ അച്ഛനായി ലൂയി അസീർ എന്ന ആദ്യ ഭർത്താവിൽ നിന്നും വിവാഹമോചനം നേടിക്കഴിഞ്ഞു. മക്രോണിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് റാലികളിൽ ബ്രിജിറ്റ് സജീവമായി പങ്കെടുത്തുമുണ്ടായിരുന്നു. News desk Tatwamayi News.